VIKRAMADITYAN എന്ന സിനിമയിൽ പോലും അതൊരു നിമിത്തമായിരുന്നു. ഞാൻ ഭാഗ്യം എന്നൊന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ ഫോട്ടോ ലാൽ ജോസ് സാറിൻ്റെ മുമ്പിൽ രതീഷ് അമ്പാട്ടി എന്ന് പറയുന്ന ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് സ്പാർക്കായത്, ഈ ആക്ടറിലേക്ക് പോയാലോ എന്നുള്ളത്.
സ്പാർക്കായി.
ഇപ്പോഴും ഒരു സിനിമാ നടൻ എന്നൊരു ലേബലിൽ ഞാൻ ജീവിക്കുന്നത് പോലും VIKRAMADITYAN എന്ന് പറയുന്നൊരു സിനിമ എന്നെ തേടിയെത്തിയതുകൊണ്ടാണ്.
സന്തോഷേട്ടാ, welcome to ABC Malayalam.
നമസ്കാരം.
ഇപ്പം നമ്മൾ സന്തോഷത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നാടകവും സിനിമയും ഒരേപോലെ നിറഞ്ഞാടുന്നൊരു മനുഷ്യനാണ്. അപ്പം SANTHOSH KEEZHATTOOR എന്ന ആളുടെ മനസ്സിൽ എത്രത്തോളം നാടകമുണ്ട്, എത്രത്തോളം സിനിമയുണ്ട്?
ഇത് രണ്ടുമേ ഉള്ളൂ. അത് ത്രാസിലിട്ട് തൂക്കാൻ പറ്റില്ല.
പറ്റില്ല,
രണ്ടും ചെറുപ്പം തൊട്ടേ ആഗ്രഹമായിരുന്നു. പക്ഷെ പെട്ടെന്ന് എത്തിപ്പെട്ടത് നാടകമായിരുന്നു.
നാടകമാണ്.
സിനിമ ആ സ്വപ്നം അതിലേക്ക് എത്താൻ കുറേ ദൂരം സഞ്ചരിക്കേണ്ടി വന്നു. നാടകത്തിലേക്ക് എനിക്കറിയില്ല. ഞാനങ്ങനെ എൻ്റെ കുടുംബപരമായിട്ട് വലിയ നാടക പശ്ചാത്തലം ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ഈ അടങ്ങാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പാഷനായിരുന്നു.
ആ പാഷനായിരിക്കും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചേട്ടനെ സിനിമയിലേക്ക് എത്തിച്ചത്.
തീർച്ചയായിട്ടും
അപ്പം എത്രത്തോളം നാടകം സിനിമാ ജീവിതത്തെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? ഇപ്പം ചേട്ടൻ തന്നെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് ഒരു സ്ത്രീ നടനം ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചേട്ടൻ്റെ വലിയ കാലത്തെ ഒരു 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 ആഗ്രഹമായിരുന്നു, ഒരു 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 ഗോളായിരുന്നു. അപ്പം അത് അച്ചീവ് ചെയ്തപ്പോൾ ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം നമുക്ക് ഈ പറഞ്ഞ ആഗ്രഹങ്ങൾ പലതാണ്. ഒരു നടനാകുക, നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക, ആൾക്കാരുടെ മനസ്സിലിടം പിടിക്കുക എന്നുള്ളത് ഒരു നടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നാണ്. അപ്പം ഈ പറയുന്നത് ഓരോന്നോരോന്നോരോന്നിട്ട് അച്ചീവ് ചെയ്യുമ്പോൾ എത്രമാത്രം സന്തോഷവാനാണ്
തീർച്ചയായിട്ടും എത്രത്തോളം അച്ചീവ് ചെയ്തെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. ഞാൻ അച്ചീവ് എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്ന അച്ചീവ് എനിക്കിപ്പം വളരെ സന്തോഷത്തോടു കൂടി ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ കൂടെ ജീവിക്കാൻ സാധിക്കുന്നു, കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കുന്നു, സമൂഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു. അല്ലാതെ വലിയ വേഷങ്ങളോ വലിയ നായക പദവിയിലേക്കോ അങ്ങനെയൊന്നും എനിക്ക് എത്താനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷെ അതുമാത്രമല്ല അച്ചീവ്മെൻറ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എങ്കിലും മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു സിനിമയിൽ എത്തിപ്പെടണം എന്നത്. അത് കുറച്ച് വൈകിയാണെങ്കിലും അതിന് സാധിച്ചു. ഇപ്പം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോകുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ട് അത് ഒരു സിനിമാ നടനായതുകൊണ്ട് മാത്രമാണ്.
മാത്രമേ
പിന്നെ എൻ്റെ ഒരു വലിയൊരാഗ്രഹമായിരുന്നു നാടകം ഇങ്ങനെ ഗ്രൂപ്പിൻ്റെ കൂടെ പ്രൊഫഷണൽ നാടകത്തിലൊക്കെ അഭിനയിച്ച് വരുമ്പോൾ ഒറ്റയ്ക്ക് ഒരു സോളോ ഡ്രാമ ചെയ്യണം, പ്രേക്ഷകരുടെ മുഴുവൻ സ്നേഹവും പിടിച്ചു പറ്റണം.
ചെയ്യണമെന്നുള്ളത്
അതൊരു പക്ഷേ ആദ്യം ഒരു അത്യാഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ പല ഈ സോളോ ഡ്രാമയും കാണുമ്പോൾ ഒന്ന് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പാട്ടുകാരൻ അദ്ദേഹം സോളോ ആണ്. കാരണം അദ്ദേഹത്തിലേക്ക് മാത്രമാണ് നമ്മുടെ എല്ലാ ശ്രദ്ധയും പോകുക.
എല്ലാ
അദ്ദേഹത്തിന് വല്ലാത്ത ജനങ്ങളുടെ സ്നേഹവും പ്രീതിയും പിടിച്ചു പറ്റാൻ സാധിക്കാറുണ്ട്. ചിത്രകാരൻ, ഇതൊക്കെ സോളോ ആണ്.
ചിത്ര സോളോ
ഒരു ഡാൻസർ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു സോളോ ആക്ടിവിറ്റി ഇല്ലായിരുന്നു. എപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ കൂടിയായിരുന്നു. അതിൻ്റെ പൊളിറ്റിക്സ് പ്രവർത്തനമായാലും സാംസ്കാരിക പ്രവർത്തനമായാലും കലാപ്രവർത്തനമായാലും. പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ ഫലമായാണ് ഒരു സോളോ ഡ്രാമ എനിക്ക് ചെയ്യാൻ സാധിച്ചത്. അത് സിനിമയിൽ നിന്ന് കിട്ടിയ എനർജി കൊണ്ടാണ്.
ഈ പറഞ്ഞ പോലെ ഇപ്പം വിക്രമാദിത്യൻ്റെ ആ റോളെന്ന് പറയുന്നത് ഭയങ്കര ചെറിയൊരു റോളാണെങ്കിലും ആ സിനിമയിലുള്ള ഇമ്പാക്റ്റ്, ആ ദുൽഖറിൻ്റെ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ മേജർ പങ്ക് വഹിച്ചൊരു ക്യാരക്ടറാണ്. അപ്പം എപ്പോഴെങ്കിലും നമുക്ക് ഇതിൽ കൂടുതൽ ബെറ്ററായി പെർഫോം ചെയ്യാം, കുറച്ചുകൂടെ സ്പേസ് ഉള്ള സിനിമകൾ തേടിപ്പോകണം, അതിനുവേണ്ടി ഞാനൊരു ശ്രമം നടത്തണമെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
തീർച്ചയായിട്ടും അങ്ങനെയല്ല. ഇപ്പം ഈ നമ്മൾ ഏത് സിനിമ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു നമുക്ക് പിന്നീട് കാണുമ്പോൾ പിന്നീട് നമ്മളതിൻ്റെ ഒരു കാണിയായി മാറും. ആദ്യത്തെ ആ സിനിമ റിലീസ് ദിവസം അത് നമ്മുടെ വലിയൊരു ആഗ്രഹം, മീൻസ് നമ്മളിങ്ങനെ കുറേ കാലം കൂടി പ്രതീക്ഷ നൽകുമ്പോൾ നമ്മളതിൻ്റെ അതിൻ്റെ അഭിനയത്തിൻ്റെ പോരായ്മകളെക്കുറിച്ചൊന്നും ആദ്യത്തെ കാഴ്ചയിൽ ചിന്തയുണ്ടാവില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും വാച്ചിങ്ങിലാണ് ഓ നമുക്ക് കുറച്ചും കൂടി അവിടെ നന്നാക്കാമായിരുന്നു. അതാണ് സിനിമയും നാടകവും തമ്മിലുള്ളൊരു വ്യത്യാസം പോലും. നാടകത്തിൽ ഇന്നത്തെ സ്റ്റേജ് ഞാൻ കുറച്ച് വീക്കാണെങ്കിൽ അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും നേരിട്ട്. അടുത്ത സ്റ്റേജിൽ എനിക്കത് പരിഹരിച്ച് കുറേയും കൂടി നന്നാക്കാൻ സാധിക്കും. സിനിമ അതല്ല, സിനിമ ആക്ഷൻ കട്ട് പറഞ്ഞ് സംവിധായകൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആക്ടർക്ക് അതെ പിന്നെ അവിടെ ആക്ടർക്ക് യാതൊരു വിധത്തിലുള്ള റോളുമില്ല.
ഒരു സംവിധായകൻ്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെയാണ് നമ്മൾ
പക്ഷേ ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് തോന്നും പിന്നീട് അത് തിയേറ്ററിൽ വരുമ്പോഴോ അല്ല മറ്റ് സ്പേസിലൂടെ ആ സിനിമ കാണുമ്പോൾ നമുക്ക് ആ വേഷം നന്നാക്കാമായിരുന്നു. അത് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നെ മറ്റൊന്ന്, തീർച്ചയായിട്ടും നമുക്ക് കുറേയും കൂടി ഒരു മുഴുനീള റോള് കിട്ടണമെന്നും അല്ലെങ്കിൽ വലിയ ഹിറ്റ് ആവുന്ന സിനിമകളിൽ ഭാഗമാകണം എന്നതൊക്കെ ഏതൊരു ആക്ടറുടെയും സ്വപ്നമാണ്. തേടിപ്പോകാൻ ശ്രമിക്കാറുണ്ട്, പലപ്പോഴും അത് സാധിക്കാറില്ല. രണ്ട് തരത്തിലാണ്. ഒരുപക്ഷെ അത് എൻ്റെ പോരായ്മയായിരിക്കാം, എനിക്കധികം ഫോളോ അപ്പ്. കാരണം പ്രത്യേകിച്ച് പുതിയ കാലത്ത് മലയാള സിനിമയിലുള്ള സൗഹൃദ അന്തരീക്ഷത്തിലൂടെയാണ് ഈ വേഷങ്ങൾ പോലും തേടിയെത്തുന്നത്.
തേടിയെത്തുന്നത്.
പക്ഷെ അതിൽ ഞാൻ ഭയങ്കര പിറകോട്ടാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. അതിലതുകൊണ്ട് എനിക്ക് വലിയ ദുഃഖമൊന്നുമില്ല. അതെൻ്റെ പോരായ്മ, കഴിവുകേടായിട്ട് ഞാൻ കാണുന്നു.
മമ്മൂക്കയാണെങ്കിൽ പോലും പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ അങ്ങോട്ട് ചോദിക്കും, ഡാ എന്തെങ്കിലും പുതിയ പരിപാടി ഉണ്ടായി പറയണമെന്ന്. അപ്പം നമ്മുടെ ഉള്ള ഈ പറയുന്ന ഒരു സർക്കിളിലാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ഡയറക്ടേഴ്സിനെയോ റൈറ്റേഴ്സിനെയോ മീറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ എന്നൊന്ന് പറയാൻ ശ്രമിക്കാറുണ്ടോ?
ശ്രമിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും കിട്ടാറില്ല. പിന്നെ പലപ്പോഴും നമ്മൾ തൊട്ട് മുന്നത്തെ സിനിമയിൽ വളരെ എന്താ 100% കൂടുതൽ ആത്മാർത്ഥമായിട്ടൊക്കെ നമ്മൾ പണിയെടുത്ത് കാണും. അപ്പോൾ പറയുകയും ചെയ്യും ആ സിനിമയുടെ പാക്കപ്പ് സമയത്ത് നമ്മളടുത്ത ഇതിൽ ഒരുമിച്ച് വർക്ക് ചെയ്യും എന്നൊക്കെ. അങ്ങനെ സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ നമ്മളത് പ്രതീക്ഷിക്കും അവരുടെ അടുത്ത സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ, കാരണം കഴിഞ്ഞ സിനിമയിൽ നമ്മൾ അങ്ങനെയാണ് വർക്ക് ചെയ്തത്. പ്രത്യേകിച്ച് ഞാനതൊരു അത്രയധികം നമ്മളത് എഫേർട്ടല്ല, ആ ക്രൂവുമായിട്ടോ അല്ലെങ്കിൽ ആ പ്രൊജക്റ്റുമായിട്ടോ നമ്മൾ അത്രയധികം ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാറുണ്ട്.
ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു.
പക്ഷേ ആ അവരുടെ ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ പോലും എടുക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും മൈൻഡ് ചെയ്യാത്തവരുണ്ട്, മൈൻഡ് ചെയ്യുന്നവരുണ്ട്.
നമ്മളീ പറഞ്ഞത് ഈ സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ ഒരു എഫേർട്ടല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കളക്റ്റീവാണ്.
അല്ല, ഗ്രൂപ്പ് ഒരു കലക്റ്റീവാണ്.
അപ്പോൾ ആ കളക്റ്റീവിൽ തന്നെക്കാൾ മികച്ചതാണെന്ന് പറയണ്ട, പക്ഷേ തനിക്കും ഇതിലൊരു ഭാഗവാക്കാകാമെന്ന് വിശ്വാസമുള്ള ക്യാരക്ടേഴ്സും റോളുകളും ഉണ്ട്. ഇപ്പം ചിലവർ പറയും, നമ്മൾ പണ്ടവർ പറയും, അയാളെ കൂടെ നടന്ന അയാളുടെ സ്നേഹം പിടിച്ചു പറ്റി, എന്നാ ഈ റോൾ നീ ചെയ്യടാ എന്ന് പറയുന്നൊരു മോഡ് ഇപ്പോൾ അത് സൗഹൃദത്തിലേക്ക് മാറിയിരിക്കുകയാണെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. അപ്പം ഈ നമ്മുടെ ഒരു കഴിവാണോ സൗഹൃദമാണോ സിനിമയിൽ വളർത്തേണ്ടത്?
അല്ല, എനിക്കതിനെക്കുറിച്ച് പിന്നെ കൃത്യമായിട്ട് മറുപടി പറയാൻ അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളും ഇങ്ങനെ നോക്കി കാണുമ്പോൾ ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും, ഞാൻ എന്നെ മാത്രമല്ല, അയ്യോ ആ കാസ്റ്റിംഗ് മറ്റൊരു നടനിലേക്ക്, കാരണം അങ്ങനെ ഒരു നടന്മാരിവിടെ ഉണ്ട് ഒരുപാട്. കാരണം ഞാൻ പരമാവധി സിനിമകൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ആ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ആ ക്യാരക്ടർ ഈ ഒരു നടന് കൊടുത്തിരുന്നെങ്കിൽ എന്തുകൊണ്ടത് അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല. അപ്പോൾ അടുത്ത ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഡയറക്ടറും അല്ല ആക്ടറും തമ്മിലൊരു ദീർഘകാലത്തെ സൗഹൃദം നമുക്ക് ചിലപ്പോൾ തോന്നും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ സൗഹൃദത്തിൻ്റെ ബേസിലായിരിക്കാം ആ വേഷം ആ ആക്ടറേക്ക് പോയത് നമുക്ക് തോന്നുന്നതായിരിക്കാം. പക്ഷെ എന്തായാലും ആ ആക്ടറൊക്കെ അത് ഒട്ടും ആപ്റ്റല്ല എന്ന് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, ഒരു നടൻ എന്ന നിലയിലല്ല, ഒരു നടൻ എന്ന നിലയിൽ എനിക്കത് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ അങ്ങനെയുണ്ടോ, എനിക്കും വിലയിരുത്താമല്ലോ, ഞാനൊരു നടൻ മാത്രമല്ലല്ലോ. അതോടെ പറഞ്ഞു, ഞാനൊരു പ്രേക്ഷകനാണ്.
ഒരു ഓഡിയൻസുമാണ്.
ഞാൻ ഇപ്പോഴും അമ്പലപ്പറമ്പിൽ പോയിരുന്ന് നിലത്തിരുന്ന് നാടകം കാണുന്ന ആളാണ്, ഗാനമേള കേൾക്കുന്ന ആളാണ്, സിനിമ കാണുന്ന ഒരാളാണ്, IFFK പോലുള്ള ഫിലിം ഫെസ്റ്റിവൽ, IFFI പോലുള്ള ഫിലിം ഫെസ്റ്റിവലിൽ പോയിട്ട് സിനിമ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു നാടക സംഘാടകനാണ് ഞാൻ, നാടകം ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പ്രേക്ഷകനാണ്. അപ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു വിഷമം തോന്നും. അങ്ങനെ നമ്മളൊരു പക്ഷേ ഈ കാസ്റ്റിങ്ങിലൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധ ചെലുത്തും എന്ന് വിശ്വസിക്കുന്ന പ്രതീക്ഷയുള്ള സംവിധായകർ പോലും അങ്ങനെ ഒരു, ഇപ്പം വളരെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, നീല വെളിച്ചം എന്നൊരു സിനിമ, ആഷിഖ് കപൂറിൻ്റെയൊക്കെ, അപ്പം അതിൻ്റെയൊക്കെ ഒരു കാസ്റ്റിംഗ് കാണുമ്പോൾ നമുക്കറിയാം അത് എത്രത്തോളം ആപ്റ്റാണോ എന്നുള്ളത്.
ആഷിഖ്,
ആ സംവിധായകനായിരിക്കാം, ഞാനതിലൊരിക്കലും ഞാൻ വിമർശിക്കുന്നതല്ല. പക്ഷെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് തോന്നുകയാണ് അയ്യോ
നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഈ സിനിമ കാണുമ്പോൾ ഇത് ഇയാൾക്ക് പറ്റിയ റോളല്ല എന്ന് തോന്നും.
അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോൾ രണ്ട് തരത്തിൽ വർക്ക് ചെയ്യും നമ്മളങ്ങനെ. ഒരേ സമയത്ത് പ്രേക്ഷകനും ഒരേ സമയത്ത് ഒരു ആക്ടറുമാണ്, വ്യക്തിയും ആക്ടറും രണ്ടുമാണ്. അപ്പോൾ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും അയ്യോ നമുക്കൊക്കെ ആ കഥാപാത്രം ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ രൂപം കൊണ്ടൊക്കെ അത് കുറച്ച് ആപ്റ്റായിരിക്കില്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ അതിനൊന്നൊരു സ്ഥാനമില്ല, അങ്ങനെ ആ ചിന്തകൾക്കൊന്നും ഒരർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇതൊക്കെ എന്താ പറയുക, അങ്ങനെ ചില നിമിത്തത്തിലൂടെ വന്ന് ഭവിക്കുന്നതാണ്. അത് ഒരുപക്ഷെ സൗഹൃദമായിരിക്കാം ആ നിമിത്തം, ചില സ്ഥലത്ത് കഴിവായിരിക്കാം, ഇത് രണ്ടും. പിന്നെ മൂന്നാമത് വേണമെങ്കിൽ ഭാഗ്യം എന്നും പറയാം. എനിക്കൊന്ന് ഈ മൂന്ന് തലത്തിലൂടെയാണ് ഇതൊക്കെ അല്ലേ? ചില ആൾക്കാർ പറയും അത് ഭാഗ്യമാണ് എന്നെ ആ വേഷം തേടിയെത്തത്.
എല്ലാം മാറുന്നുണ്ട് ഇപ്പം.
ചില നിമിത്തമായിട്ട് മാറും, ചില കണ്ടുമുട്ടലായിരിക്കാം ആ നിമിത്തത്തിലൂടെ ആ വേഷം. ഇപ്പം VIKRAMADITYAN എന്ന സിനിമയിൽ പോലും അതൊരു നിമിത്തമായിരുന്നു. ഞാൻ ഭാഗ്യം എന്നൊന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ ഫോട്ടോ ലാൽ ജോസ് സാറിൻ്റെ മുമ്പിൽ രതീഷ് അമ്പാട്ടി എന്ന് പറയുന്ന ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് സ്പാർക്കായത്, ഈ ആക്ടറിലേക്ക് പോയാലോ എന്നുള്ളത്.
സ്പാർക്കായി.
അത് നിമിത്തം, അത് ഒരു പക്ഷേ ഭാഗ്യമായിട്ട് മാറാം. പിന്നീട് അതിൻ്റെ പേരിൽ എനിക്ക് കുറേ സിനിമകൾ ചെയ്യാൻ സാധിച്ചു. ഇപ്പോഴും ഒരു സിനിമാ നടൻ എന്നൊരു ലേബലിൽ ഞാൻ ജീവിക്കുന്നത് പോലും VIKRAMADITYAN എന്ന് പറയുന്നൊരു സിനിമ എന്നെ തേടിയെത്തിയതുകൊണ്ടാണ്.